Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്ര മാതൃസമിതിയുടെയും ക്ഷേത്രക്ഷേമ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഏകദിന സമ്മർ ക്യാമ്പ് നടത്തി. ചെന്നൈ GBS associate vice president K Ratheesh ജീവിത മൂല്യങ്ങളെപ്പറ്റി ക്ലാസ് നയിച്ചു. ക്ഷേത്രം ഊട്ടുപുരയിൽ വെച്ചായിരുന്നു വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പ്രത്യേക സെഷനായി ഏകദിന സമ്മർ ക്യാമ്പ് നടത്തിയത്. പാലക്കാട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ MTech retired deputy director A M Prabhakaran Nair parenting സെഷനിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ജീവിത മൂല്യങ്ങളെപ്പറ്റി വിവരിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ് ഗ്രൂപ്പ് ആക്ടിവിറ്റികളും ഗെയിമുകളും സംഘടിപ്പിച്ചിരുന്നു. ഒറ്റപ്പാലം സത്യസായി സമിതി വളണ്ടിയേഴ്സായ എസ് ഗോപകുമാർ, എം മണികണ്ഠൻ, ജെ എസ് രാജലക്ഷ്മി, ക്ഷേത്രക്ഷേമ സമിതി സെക്രട്ടറി എം പി ബാലചന്ദ്രൻ തുടങ്ങിയവർ ക്യാമ്പിൽ സന്നിഹിതരായിരുന്നു.
ബുദ്ധിവികാസം, മനോവികാസം, ഭാവവികാസം, ആത്മവികാസം, അഞ്ച് വികാസങ്ങൾ ടെസ്റ്റ് ചെയ്യും. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ physical development, intellectual development, emotional development, psychological development and spiritual development. Five domains of personality. ഇത് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്യുന്നത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ഒക്കെ ആയിരിക്കും. അപ്പൊ IQ അവർക്ക് ഓൾറെഡി ഉണ്ട്. കാരണം നല്ലോണം പഠിച്ചിട്ടുണ്ട് കുട്ടികൾ. നല്ലോണം പഠിച്ചിട്ട് വന്ന കുട്ടികളാണ്. അല്ലെങ്കിൽ IIT-യിലൊന്നും കിട്ടില്ലല്ലോ. അങ്ങനെ വന്ന കുട്ടികളാണ്. അവരുടെ 10-25 വർഷത്തെ പഠനത്തിന് ശേഷമാണ് ഇവിടെ വരുന്നതെന്ന് ഓർക്കണം. അപ്പൊ അവരോട് ഫിസിക്കൽ കാണാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടാവും, ബ്യൂട്ടിഫുൾ, നന്നായി മുടിയൊക്കെ ചെയ്യും, നല്ല രസമൊക്കെ വന്നിട്ട് താടി ഉണ്ടാവുന്നേ ഉള്ളൂ, കുഴപ്പമില്ല, എന്നാലും സാരില്ല, അങ്ങനെയൊക്കെ ഇട്ടിട്ട് വരും. അപ്പൊ IQ-യിൽ ഇവർ പാസ്സാവും. എന്ത് ചോദിച്ചാലും ഉത്തരം പറയും. കാരണം ഇവർക്ക് അത്രയും ബ്രില്യൻ്റ്. പിന്നെ മൂന്നെണ്ണം, ഈ മൂന്നെണ്ണമാണ് എൻ്റെ ഡ്യൂട്ടിയിൽ വരിക. പലപ്പോഴും എന്നോട് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയും. ഇമോഷണൽ ഇന്റലിജൻസും സൈക്കോളജിക്കൽ കോഷ്യന്റും ആൻഡ് സ്പിരിച്വൽ കോഷ്യന്റും ഇത് ടെസ്റ്റ് ചെയ്യലാണ് എൻ്റെ പണി. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ ഒറ്റ പണി, ഒറ്റ ചോദ്യം ചോദിച്ചാൽ ഉത്തരം കിട്ടും. ഓക്കെ, വെൽ ഡൺ. ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു, very good. Now tell me 10 sentences on your mother and 5 sentences on your father.
Right Vision News, Kondazhy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.